Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പ്രവാസികളുടെ ഐക്യം തെളിയിച്ച് കേരള പ്രവാസി സംഘം chelakkara ഏരിയ സമ്മേളനം തിരുവില്വാമലയിൽ പ്രൗഢമായി. കേരള പ്രവാസി സംഘം chelakkara ഏരിയ സമ്മേളനം തിരുവില്വാമലയിൽ നടന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള നിർവഹിച്ചു.
തന്നെയാണ് കേരളമുണ്ടായി എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളമുണ്ടായത് ഭാഷാടിസ്ഥാനത്തിലുള്ള മനുഷ്യന്റെ അവന്റെ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം എന്ന നിലയിൽ മലയാളിക്ക് മലയാളവും തമിഴിന് തമിഴ്നാടും കർണാടകക്കാരന് കർണാടകം, ഇങ്ങനെ ഭാഷാടിസ്ഥാനത്തിൽ രൂപപ്പെട്ട കേരളത്തിൽ എണ്ണമറ്റ സമര പോരാട്ടങ്ങൾ അതിതീക്ഷ്ണമായി നടത്തപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ്, 956-ന് മുമ്പ് നടന്നുള്ള ഇതിഹാസതുല്യമായ പോരാട്ടങ്ങൾ കേറിക്കിടക്കാൻ ഇടത്തിന് വേണ്ടിയാണ്, ഭൂമിക്ക് വേണ്ടിയാണ്, അക്ഷരാഭ്യാസത്തിന് വേണ്ടിയാണ്, മനുഷ്യരെ പോലെ മണ്ണിൽ പാറി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. ഈ കാര്യങ്ങൾ നേടിയെടുത്ത് 956-ൽ ഒരു കേരളമുണ്ടായി. 957-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഏറ്റവും ചരിത്രപരമായ മുഹൂർത്തത്തിൽ ബാലറ്റിലൂടെ, ലോകത്ത് എവിടെയും സായുധ സമരത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നത്. പക്ഷേ കേരളത്തിൽ ബാലറ്റിലൂടെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഒരാഴ്ചക്കകം സുപ്രധാനമായ ഒരു തീരുമാനമുണ്ട്. അന്ന് വരെ നമ്മൾ കുടിയാന്മാരായിരുന്നു. ആരാന്റെ പാടത്ത് ഓലപ്പുര കെട്ടി ജീവിക്കുന്ന മനുഷ്യരായിരുന്നു.
മുതിർന്ന പ്രവാസിയും ഏരിയ പ്രസിഡന്റുമായ കെ അബൂബക്കർ പതാക ഉയർത്തി. ഏരിയ ട്രഷറർ പി എ ആദം സംസാരിച്ചു. പാലിയേറ്റീവ് രംഗത്തെ മികവിന് ഏരിയ വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണനെ സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. കൂടാതെ സംഘാടകരുടെ നേതൃത്വത്തിൽ സംഘാടക മികവിന്റെ സാരഥികൾക്ക് അനുമോദനവും നൽകി. പ്രതിനിധികളുടെ പങ്കാളിത്തത്തിൽ ശ്രദ്ധേയമായാണ് കേരള പ്രവാസി സംഘം chelakkara ഏരിയ സമ്മേളനം നടന്നത്. CCV news, Thiruvilwamala.